സ്നേഹം വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന ഏതാനും അടുക്കള റെമഡികളാണ്. ഇപ്പോൾ കുപ്പികളിൽ ദുർഗന്ധം ഉണ്ടെന്ന് വിചാരിച്ചോ, അതിൻ്റെ അകത്ത് ഇച്ചിരി കടുക് ചതച്ചിട്ടിട്ട് ആ വെള്ളം കൊണ്ട് കഴുകി കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ അതിൻ്റെ ആ ദുർഗന്ധമൊക്കെ മാറിക്കിട്ടും. ശരീരത്തിന് നമ്മുടെ ചൂട് ക്രമമായി സൂക്ഷിക്കാനായിട്ട്, ഭയങ്കര തണുപ്പ് ഇങ്ങനെയൊക്കെ തോന്നുന്ന സമയം അല്ലെങ്കിൽ ചൂട് ക്രമമായിട്ട് സൂക്ഷിക്കാനായിട്ട് കുറച്ച് നാരങ്ങാ വെള്ളം കുടിക്കുക. അപ്പോൾ അത് പിന്നെ എന്നതാണ്, ഇങ്ങനെ കൂടുതലായിട്ട് അസ്വസ്ഥത തോന്നുന്ന സമയത്ത് ഇച്ചിരി നാരങ്ങ നീര് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല ഉന്മേഷം കിട്ടും, കുറച്ച് ശരീരത്തിന് ചൂട് കിട്ടും. വെളിച്ചെണ്ണയുടെ കനപ്പ് മാറാൻ വേണ്ടിയിട്ട് ഈ ഇച്ചിരി ഇഞ്ചി ചതച്ചിടുക. ഇച്ചിരി ചൂടാക്കിയിട്ട് ഇഞ്ചി തന്നെ ചതച്ചിട്ടിട്ട് വേണമെങ്കിൽ ഒരു കറിവേപ്പിലയും കൂടി ഇട്ട് കഴിഞ്ഞാൽ ഈ വെളിച്ചെണ്ണയുടെ കനപ്പ് മാറി കിട്ടുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കും. ഈ ഉണങ്ങിയ തേങ്ങ ചിരണ്ടുന്ന സമയത്ത് ആ തേങ്ങ ഇച്ചിരി വെള്ളത്തിലിട്ട് വെക്കുക കുറച്ച് നേരം. അത് കഴിഞ്ഞിട്ട് തേങ്ങ ചിരണ്ടി കഴിഞ്ഞാൽ അതിങ്ങ് പൊളിഞ്ഞു പോരുകയില്ല, അല്ലെങ്കിൽ പെട്ടെന്ന് അത് പൊളിഞ്ഞു പോരും. ഇതുപോലെ തന്നെ വളങ്കടിക്ക് ചെയ്യാവുന്നൊരു തരമുണ്ട്. ഇച്ചിരി വെളിച്ചെണ്ണ എടുക്കുക, ആ കൂട്ടത്തിൻ്റെ അകത്ത് ഒരു ലേശം മണ്ണെണ്ണ ചേർക്കുക, ഇതുപോലെ തന്നെ അല്പം കർപ്പൂരം ചേർക്കുക. എന്നിട്ട് ഇളക്കി ചാലിച്ചിട്ട് കുറച്ച് നേരം വെയിലത്ത് വയ്ക്കുക. വെയിലത്ത് വെച്ച് കഴിഞ്ഞിട്ട് അത് സൂക്ഷിച്ചിട്ട് ഒരു ഇടയ്ക്ക് കാലിൻ്റെ ഈ വളങ്കടിയൊക്കെ ഉള്ളിടത്ത് പുരട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളങ്കടി പെട്ടെന്ന് മാറിക്കിട്ടും. അപ്പോൾ ഈ തലങ്ങൾ നമ്മൾ യൂസ് വളരെ ഉപകാരപ്രദമാണ്. ഇത് ഓർമ്മിച്ച് നോക്കുക, ഇത് ഉപയോഗിച്ച് നോക്കുക. നിങ്ങൾ പ്രായോഗിക ജീവിതത്തിൽ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കി കഴിയുമ്പോൾ ഉപകാരപ്രദമാണോ എന്നറിയാം. എന്നിട്ട് കമൻ്റ് ഇടുക. ഒരു നിമിഷം കണ്ണുകൾ അടയ്ക്കുക. കർത്താവേ, ഞങ്ങൾ ഉപയോഗിച്ച് ഈ പറഞ്ഞ കാര്യങ്ങൾ അങ്ങയുടെ സന്നിധിയിൽ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ രോഗശാന്തിക്കും ഞങ്ങളുടെ സൗഖ്യത്തിനും ഉപകാരപ്രദമാക്കാനായിട്ട് അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.